നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു പെയിൻറ്റ് ഉണ്ടല്ലോ അതൊന്ന് അടിച്ചാലോ എന്നിട്ട്. അപ്പോൾ കുറേ ദിവസമായി ഈ പെയിൻറ്റ് ഇവിടെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ ഇന്നടിക്കാൻ നാളെ അടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ദിവസങ്ങൾ പോയിട്ടാ. അപ്പോൾ ഏട്ടൻ എന്നെ കൊണ്ട് പറയും ചെയ്യുന്നുണ്ട് ഒന്ന് പെയിൻറ്റ് അടിച്ചുവിടും, അത് എത്ര ദിവസമായി കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നിട്ട്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ പെയിൻറ്റ് അടിക്കാമെന്ന് വിചാരിച്ചുട്ടാ. ഈ പെയിൻറ്റ് ഡപ്പ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരമായിട്ടാണ് കുത്തും മേടും ചെയ്യുന്നു. കുറേ നേരം ചെയ്തിട്ടാണ് അത് കിട്ടിയത്. കുറേ നേരമായി ഞാനിതിൽ മല്ലിക്കെട്ടണു. അങ്ങനെ അതാ തുറന്ന് കിട്ടിയിട്ടാ. അപ്പോൾ ഞാൻ ഏട്ടനെ കൊണ്ട് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത് ഈ ഒരു കളറായിരുന്നില്ല കേട്ടോ, ഒരു കാപ്പി കളറായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ മേടിച്ചിട്ട് വന്നത് ഈ ഒരു കളറാണ് കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഏത് കളറായാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് പെയിൻ്റ് അടിച്ചാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ ആ ടിന്നർ തുറക്കാൻ നോക്കുമ്പോഴും അത് കൈക്കൂടിയൊക്കെ പോയിട്ടാണ്, നല്ല തണുപ്പ് ഇട്ട് അത് കയ്യിലായപ്പോൾ. അപ്പോൾ ഞാൻ പിടിച്ചിങ്ങനെ അമർത്തിയിട്ട് അത് മൂടിൻ്റെ അവിടെ തുറക്കാൻ നോക്കുമ്പോൾ അത് തുറ തുറന്നിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതിലും കുറേ നേരം ഞാൻ നിന്നു, കുറേ കത്തി എടുത്തിട്ടൊക്കെ മുറിക്കാൻ നോക്കിയിട്ടും അത് കിട്ടണില്ല കേട്ടോ. മുറിക്കാൻ നോക്കുമ്പോൾ അത് അതിലാ വെള്ളം അത് ഇതിയൊക്കെ ഇങ്ങനെ പോകുമെന്നല്ലാണ്ട് നമുക്ക് തുറന്നിട്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് തുറക്കാണ്ട് കിട്ടുമോ നോക്കുക കേട്ടോ. തലകീഴായി പിടിച്ചിങ്ങനെ അമർത്തി നോക്കുമ്പോൾ കുറച്ചിങ്ങനെ വന്നു, പക്ഷെ എന്നാലും അങ്ങനെ വരണുമില്ല. എന്നാൽ കയ്യിൽ കൂടെ നമ്മൾ തുറക്കാൻ നോക്കുമ്പോൾ അത് കയ്യിൽ കൂടെയൊക്കെ ആവും ചെയ്യുന്നു കേട്ടോ. പിന്നെയും കത്തി എടുത്തിട്ട് കുറേ നോക്കിയപ്പോൾ കിട്ടണില്ല. ലാസ്റ്റ് ഞാനൊരു തുണി എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ആ മൂടി നല്ല മുറുക്കെ പിടിച്ചിട്ട് തിരിച്ചപ്പോൾ പിന്നെ കിട്ടിയിട്ടാ. അപ്പോൾ അങ്ങനെ ഞാൻ പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ശരിയാക്കാൻ നോക്കുകയാണ്. പക്ഷേ എനിക്ക് വലിയ അളവൊന്നും അറിയില്ല കേട്ടോ, ഇത് എത്രയാണ് ഒഴിക്കേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്ത് ഒഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത് കൂടിപ്പോയോന്ന്. പിന്നെ ഞാനത് എടുത്തിട്ട് പിന്നെ ആ കുപ്പിയിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കേട്ടോ. ആ അളവറിയാത്തത് കൊണ്ട് ആകെ പ്രശ്നമായി, ഇതെന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തവും കിട്ടണില്ല. അപ്പോൾ എന്തായാലും എനിക്കറിയാം ടിന്നറൊക്കെ ഒഴിച്ചിട്ടാണ് ഇത് നമ്മൾ പെയിൻ്റ് അടിക്കണമെന്ന് അറിയാം. പക്ഷേ അതെങ്ങനെ ഒഴിക്കേണ്ടത്, എത്രയാണ് ഒഴിക്കേണ്ടത് അതൊന്നും അറിയണില്ല. അപ്പോൾ ഒഴിച്ചപ്പോൾ എനിക്കൊരു സംശയം, ഇനിയിപ്പോൾ ഇത് കൂടിപ്പോയോ, വെള്ളം പോലെ ആയോ എന്നിട്ടാ. പിന്നെ ഞാനെന്താ നമ്മൾ എന്താണ് അടിക്കാൻ പോണത് ഈ ഒരു മേശയാണ് കേട്ടോ അടിക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു മേശ നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അവർ വീട് ഒഴിഞ്ഞു പോവുകയാണ്. അപ്പോൾ നിനക്കിത് വേണമെന്ന് ചോദിച്ചു. ആദ്യം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഈ മേശ കാണുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടാന്ന്. കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിത് ഇഷ്ടമായിട്ടാ, നല്ല സ്ഥലമൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ തുണികളോ അല്ലെങ്കിൽ കുട്ടികളുടെ ബുക്കോ അങ്ങനെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് എന്നാൽ ശരി ചേച്ചിക്ക് വേണമെങ്കിൽ തന്നോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് കൊണ്ടുവരാനും ഞങ്ങൾ നല്ലോണം ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെയിറ്റുള്ള സാധനമാണ്. ഞാൻ വിചാരിച്ചു ഞാനും ഏട്ടനും കൂടി പൊക്കിക്കഴിഞ്ഞാൽ ഇത് വീട്ടിലെത്തുന്നു. പക്ഷേ ഇത് പൊക്കിയിട്ടൊന്നും നമുക്ക് പറ്റണില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വീട്ടിലത്തെ രണ്ട് ഏട്ടന്മാരിനെയും കൂടി കൂട്ടിയിട്ടാണ് ഇത് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്. അപ്പോൾ ഞാൻ ആദ്യം അടിച്ചു തുടങ്ങിയത് ഉമേശൻ്റെ ഉള്ളാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടച്ചിട്ടിട്ട് പുറം അടിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉള്ളടിച്ച് പകുതിയായപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ ഈ പെയിൻറ്റ് തികയില്ല എന്ന്. അപ്പോൾ തന്നെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അര ലിറ്റർ മേടിച്ചത് എവിടെയും തികയില്ല, ഒരു ലിറ്ററെങ്കിലും വേണത് എല്ലാവിടെയും എത്തിക്കാനെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ടിന്നറൊക്കെ ഒഴിക്കുമ്പോൾ അത് തികയുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ ഏട്ടൻ അര ലിറ്റർ മേടിച്ച് വന്നിട്ടാ. ഇപ്പം എനിക്ക് തോന്നണം അയ്യോ ഒരു ലിറ്റർ മേടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നണു കേട്ടോ. വലിയ കാര്യത്തിൽ ഞാൻ പണിയൊക്കെ ഒരുക്കിയിട്ട് പെയിൻ്റ് അടിക്കാൻ ഇരുന്നതാണ്. ഇതിപ്പോൾ പെയിൻ്റ് അടി മുഴുവനാവുകയും ചെയ്തില്ല. കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പെയിൻ്റ് അടിക്കാൻ ഇരുന്നത്. ഇപ്പോൾ തലയിലും മേലെയും ഡ്രസ്സിലും പറഞ്ഞ മാതിരി എല്ലാവിടെയും പെയിൻറ്റ് എൻ്റെ ആയി എന്നല്ലാണ്ട് ഇപ്പോൾ വേറെ ഒരു ഗുണവും ഉണ്ടായില്ല. ഇതാണെങ്കിലും മുഴുവനാക്കാനും പറ്റിയില്ല ഏട്ടാ. അപ്പം തന്നെ ഏട്ടൻ പറഞ്ഞതായിരുന്നു മേടിക്കുക ഒരു ലിറ്ററെന്ന്. ഞാൻ കാരണമാണ് ഇപ്പോൾ. പക്ഷേ ഇനിയിപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് നല്ലോണം കേൾക്കും കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടനെ കൊണ്ട് ഒരു അര ലിറ്ററും കൂടി മേടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഏട്ടൻ എന്ത് പറയുമോ എന്തോ.
അങ്ങനെ അതാ പകുതി വെച്ച് എൻ്റെ മേശ അങ്ങോട്ട് നിർത്തിയിട്ടാ. ഇനിയിപ്പോൾ എന്തായാലും മേടിച്ച് കൊണ്ടുവന്നിട്ട് മുഴുവനാക്കാം, അല്ലാണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ആകെ ഇനിയിപ്പോൾ ഉള്ളത് ഇതാ ഒരു പൊട്ട് ബാക്കിയുണ്ട് കേട്ടോ. ആ പൊട്ട് ഇനിയിപ്പോൾ ഇതിൽ തേച്ചിട്ടും കാര്യമില്ല, എവിടെയും എത്തില്ല, പിന്നെ വെളി ബാക്കി വരും. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ഇനിയിപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ തേച്ച് കഴിഞ്ഞാൽ ഒരു ഡോറ് ചിലപ്പോൾ അടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ആ രണ്ട് ഡോറ് മാത്രം അടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ മുകളൊക്കെ അടിക്കണമെങ്കിൽ പിന്നെയും നമ്മൾ മേടിക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വേറെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി അടിക്കാം, ആകെ ഇത്തിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാനപ്പോൾ എന്ത് ചെയ്തു, വീട്ടിൽ പാരയുണ്ട്, അപ്പോൾ ആ പാരയിൽ അടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പാരയിൽ വലിയതായിട്ട് പെയിൻറ്റ് പോയിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ എന്തായാലും ഈ പെയിൻറ്റ് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇടണ്ടേ, തേക്കണ്ടേ, ഇനിയിപ്പോൾ ഇത് ഒഴിച്ച് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പാരയിൽ അടിച്ച് വിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പാര എടുത്തിട്ട് അതിലടിക്കുകയുണ്ടാ. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ ഏട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് ചീത്ത ഉറപ്പാണ്. പെയിൻ്റ് അടിക്കാൻ മേശ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ പാരയിൽ അവിടെ ഇവിടെ പെയിൻ്റ് അടിച്ച് വെച്ചു എന്ന് ഏട്ടൻ പറയൂട്ടാ. അപ്പോൾ എന്തായാലും ബ്രഷിൽ ഇതങ്ങനെ തേക്കുമ്പോൾ അതിലൊക്കെ ഇങ്ങനെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടിന്നർ ലേശം ബാക്കിയുണ്ട്, അതിങ്ങനെ ഒഴിക്കുമ്പോൾ ആ പാത്രത്തിലെടുത്ത് ആ പെയിൻ്റൊക്കെ ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ അവിടെ തേക്കുന്നത്, വലിയ കളറൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാൻ ഒപ്പിക്കുകയുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴും ആ ബ്രഷിൽ ഇങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ ടിന്നർ ഒഴിക്കുന്നതനുസരിച്ച് ഇങ്ങനെ ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ അമ്മിത്തറേൻ്റെ അതിലും കൂടി അടിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ unnikuttan വന്നിട്ട് എനിക്കൊന്ന് തരുമോ അമ്മ, ഞാനൊന്ന് അടിച്ച് നോക്കട്ടെ പറഞ്ഞിട്ടോ. അപ്പോൾ അങ്ങനെ അവൻ്റെ കയ്യിൽ ബ്രഷ് കൊടുത്തുവിട്ടാ. അവൻ രണ്ട് പ്രാവശ്യം ആ ബ്രഷ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേച്ചിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് പോയിട്ടാ. എനിക്ക് പറ്റില്ല എൻ്റെ മേലേക്ക് ആവണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിട്ട് പോയി. അപ്പോഴും ഇത് അയ്യോ ഇനിയിപ്പോൾ പകുതി വെച്ചിട്ട് ഇതിപ്പോൾ തികയാണ്ടായിട്ട്. അപ്പോൾ ഞാൻ ആ ബ്രഷ് വെച്ചിട്ട് നല്ലോണം ആ ബ്രഷ് ഉള്ളതൊക്കെ ഇങ്ങനെ വടിച്ചെടുത്തു. പിന്നെ ആ കുപ്പിയിലുള്ളത് മുഴുവൻ വടിച്ചെടുത്തിട്ട് ഞാൻ അവിടെ തേച്ച് വിടണ്ട. ഇവിടെയും പാണ്ടും ചൂട്ടായിട്ട് ആ പകുതി വെച്ച് നിർത്തേണ്ടി വരുമോ വിചാരിച്ചു. പിന്നെ ടിന്നർ ഇങ്ങനെ കുറച്ച് ബാക്കിയുണ്ടല്ലോ, അതിങ്ങനെ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി ഒഴുകി ആ ബ്രഷത്തെ ആ പാത്രത്തെയൊക്കെ ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് എങ്ങനെയൊക്കെയോ ഒപ്പിച്ച് വെച്ച് ഇന്നിപ്പോൾ വലിയ കാര്യത്തിൽ ഞാനിന്ന് പെയിൻ്റ് അടിക്കാൻ പോവുകയാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും പെയിൻ്റ് അടി മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. പാര മാത്രം ഒന്ന് മുഴുവനായിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റി, അത്രയേ ഉള്ളൂ. എല്ലാം പിന്നെ ബാക്കി വന്നു കേട്ടോ, പെയിൻ്റ് അടിക്കാൻ പറ്റാതെ ബാക്കി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒരു അര ലിറ്ററും കൂടി മേടിച്ചിട്ട് ആ മേശ ഒന്ന് വൃത്തിയിലടിക്കണം എന്നുണ്ട്. ഇനിയിപ്പോൾ ഏട്ടനെ കൊണ്ട് പറഞ്ഞാൽ എന്ത് പറയുമോ എന്തോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഞാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.